നടേൻ ക്ലാർക്കിന്റെ ആ പാളിയ ഷോട്ട് പിടിച്ചെടുത്തതും ഹർമൻപ്രീത് കൗർ മൈതാനത്തിലൂടെ ഒരു ഓട്ടമോടി. ഡിവൈ പാട്ടിൽ സ്റ്റേഡിയത്തെ പൊതിഞ്ഞിരുന്ന നീലക്കടൽ അലറി വിളിച്ച നിമിഷം. ഇന്ത്യൻ കായിക ചരിത്രത്തിലെ ഏറ്റവും തിളക്കമുള്ള ദിവസങ്ങളിലൊന്ന്. മറ്റൊരു തോൽവിയുടെ ആഘാതത്തിൽ സൗത്ത് ആഫ്രിക്കൻ ക്വീൻ ലോറ വാൾവാട്ടിരിക്കുമ്പോൾ ബാൽക്കണിയിരുന്ന രോഹിത് ശർമ്മ ആകാശത്തേക്ക് നോക്കി ഈറനണിഞ്ഞു. വർണ്ണപ്പകിട്ടുകളും ലൈംലൈറ്റുമില്ലാത്ത കാലത്ത് മിഥാലി രാജിനെ പോലുള്ളവർ കണ്ട സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമാണ് ഈ വിരിഞ്ഞിരിക്കുന്നത്. ഈ വിജയം ഇന്ത്യ മഹാരാജ്യത്തുണ്ടാക്കുന്ന പ്രകമ്പനങ്ങൾ നാം പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. ഇനി മുതൽ സച്ചിൻ്റെയും ധോണിയുടെയും കോഹ്ലിയുടെയും ചിത്രങ്ങളൊട്ടിച്ച ചുമരുകളിൽ ഹർമൻപ്രീത് കൗറും സ്മൃതി മന്ദാനയും ജമീമ റോഡ്രിഗസും ഇടം പിടിക്കും. ക്രീസും മൈതാനവും സ്വപ്നം കണ്ടിറങ്ങുന്ന പെൺകുട്ടികളുടെ കാതുകളിൽ ഈ പെൺപട പ്രചോദിപ്പിക്കുന്ന കഥകൾ പറയും. റോഡുകളും ടെറസുമടക്കം മൈതാനങ്ങളാക്കുന്ന ഈ രാജ്യത്തെ ആൺകുട്ടികളോടൊപ്പം പുതിയ പെൺകുട്ടികൾ ബാറ്റുമായി ഇറങ്ങും. Drama, emotion, revenge, comeback, heroism, ഒരു സിനിമക്കുള്ള എല്ലാ എലമെൻറ്റുകളും ഈ മഹാവിജയത്തിലുണ്ട്. ഇന്ത്യൻ മണ്ണിൽ വനിതകളുടെ ഏറ്റവും പ്രസ്റ്റീജിയസായ ടൂർണമെൻറ്റിന് കളമൊരുങ്ങുമ്പോൾ ഇത്ര ആകാംക്ഷയോ വർണ്ണപ്പകിട്ടോ ഇല്ലായിരുന്നു. ആസ്ട്രേലിയയും ഇംഗ്ലണ്ടും കിരീടം മാറി മാറി പങ്കിടുന്നൊരു ടൂർണമെൻറ്റ്. പോയ ലോകകപ്പിൽ ഇന്ത്യ സെമി പോലും കാണാത്തവരാണ്. അതിനുശേഷം നടന്ന Twenty20 ലോകകപ്പിലും സെമി കാണാതെ പുറത്ത്. അലിസ ഹീലിയും എലിസ്പെറിയുമെല്ലാമുള്ള ആസ്ട്രേലിയ തന്നെയായിരുന്നു ഒന്നാം ഫേവറേറ്റ്സ്. അവരല്ലെങ്കിൽ മറ്റാര് എന്നത് മാത്രമായിരുന്നു ചോദ്യം. ഇന്ത്യയും ഇംഗ്ലണ്ടും ദക്ഷിണാഫ്രിക്കയുമെല്ലാം കരുത്തരായി തന്നെ വിലയിരുത്തപ്പെട്ടു. അങ്ങനെ പുരുഷ ലോകകപ്പിൻ്റെ പൊലിവുകളൊന്നുമില്ലാതെ ലോകകപ്പിന് കളമൊരുങ്ങി. ആദ്യ മത്സരത്തിൽ ലങ്കയെ തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ തുടങ്ങി. രണ്ടാം മത്സരത്തിൽ മുന്നിലെത്തിയത് പാകിസ്ഥാൻ. അതും ഇന്ത്യക്കൊരു പ്രശ്നമേ ആയില്ല. വീണ്ടും വിജയം. പക്ഷേ ഇന്ത്യക്ക് മുന്നിൽ യഥാർത്ഥ വെല്ലുവിളികൾ ആരംഭിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വിശാഖപട്ടണത്ത് നടന്ന അടുത്ത മത്സരത്തിൽ മുന്നിലെത്തിയത് ദക്ഷിണാഫ്രിക്ക. ഇന്ത്യ ഉയർത്തി 251 റൺസ് പിന്തുടർന്ന ദക്ഷിണാഫ്രിക്ക 81-5 എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി നിൽക്കുന്നു. ലോറ വാൾവാട്ട് ക്രീസിൽ ഉടുമ്പിനെ പോലെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും ടീം സ്കോർ 142-ൽ നിൽക്കെ അവരും മടങ്ങി. 6 വിക്കറ്റ് പോയ ദക്ഷിണാഫ്രിക്ക വിജയിക്കാൻ 100-ലേറെ റൺസ് ഇനിയും വേണം. പക്ഷേ അമ്പരപ്പിക്കുന്ന സ്ട്രൈക്കിൽ നദേന്ദ്ര ക്ലർക്കും 49 റൺസുമായി ക്ലോട്രയോണും ആഞ്ഞടിക്കുന്നു. ഇന്ത്യക്ക് ടൂർണമെന്റിലെ ആദ്യ തോൽവി. ദിവസങ്ങൾക്ക് ശേഷം അതേ സ്റ്റേഡിയത്തിൽ അടുത്ത എതിരാളിയെത്തി. വനിതാ ക്രിക്കറ്റിലെ പവർ ഹൗസായ മൈറ്റി ആസ്ട്രേലിയ. പ്രതിക റാവലും സ്മൃതി മന്ദാനയും നൽകിയ തുടക്കവും മധ്യനിരയുടെ സംഭാവനകളും ചേർന്നതോടെ ഇന്ത്യ ഓസീസിനു മുന്നിൽ 330 എന്ന കൂറ്റൻ ലക്ഷ്യമുയർത്തി. പക്ഷേ കരളുറപ്പും പ്രതിഭയും ഒരുപോലെ ഒത്തുചേർന്ന ഓസ്ട്രേലിയക്ക് അതൊന്നും ഒരു വിഷയമേ ആയില്ല. അലിസ ഹീലി 142 റൺസുമായി തകർത്തടിച്ചപ്പോൾ ലിഷ്ഫീൽഡിനും പെറിക്കും ഗാർഡനർക്കുമെല്ലാം പിന്തുണ നൽകേണ്ട ജോലി മാത്രം. ഇന്ത്യക്ക് വീണ്ടും 7 വിക്കറ്റിൻ്റെ തോൽവി. കൊള്ളാവുന്ന ടീമുകൾക്ക് മുന്നിൽ തോൽക്കുന്നവരായി അതോടെ ഇന്ത്യയെ മുദ്രകുത്തപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങളുടെ കൂരമ്പുകൾ ഉയർന്നു തുടങ്ങി. തോൽവികളുടെ പ്രധാന ഉത്തരവാദിത്തം വന്നെത്തിയത് ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിനാണ്. നിർത്താനായില്ലേ എന്ന ചോദ്യം ഉയർന്നു. സ്ലോപ്പി ഫീൽഡിങ്ങും ഡെത്ത് ബോളിങ്ങുമെല്ലാം ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി. BCCI പ്രഖ്യാപിച്ച ഈക്വൽ പേയ്മെൻറ്റും വിമർശന മുകളിലായി. സെമി സാധ്യത തീർക്കുന്ന പ്രതിസന്ധികൾ വേറെയും.
അനേകം ചോദ്യശരങ്ങൾക്ക് മുന്നിലാണ് ഒക്ടോബർ 19-ന് ഇൻഡോറിൽ അടുത്ത മത്സരത്തിന് കളമൊരുങ്ങിയത്. ഹെതർനെറ്റിൻ്റെ സെഞ്ചുറി കരുത്തിൽ ഇംഗ്ലണ്ട് കുറിച്ചത് 288 എന്ന മികച്ച ലക്ഷ്യം. വിജയം അനിവാര്യമായ മത്സരത്തിൽ ഇന്ത്യ മറുപടി ബാറ്റിംഗ് തുടങ്ങി. സ്മൃതി മന്ദാനയും ഹർമൻപ്രീത് കൗറും ആ മല കയറുമെന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു. 167-2 എന്ന ശക്തമായ നിലയിലാണ് ഇന്ത്യ. വലിയ ലൈനപ്പ് വരാനുമിരിക്കുന്നു. ഹർമൻപ്രീതിന് ശേഷം എത്തിയ ദീപ്തി ശർമ്മയും ഫോമിലേക്ക് ഉയർന്നതോടെ ഇന്ത്യ 234-3 എന്ന കോൺഫിഡൻസിലെത്തി. ഇന്ത്യ എല്ലാ വിമർശനങ്ങളുടെയും വായടിപ്പിക്കുന്നു എന്ന് തോന്നിയ നേരം കരുത്തരായ ഇംഗ്ലണ്ടിനോടുള്ള വിജയത്തോടെ ഇന്ത്യ കംബാക്ക് നടത്തുകയാണ് എന്ന് നനച്ച നിമിഷങ്ങൾ. പക്ഷേ പിന്നീട് മൈതാനത്ത് നടന്നത് നാടകീയ രംഗങ്ങൾ. തുടരെ വീണ വിക്കറ്റുകളും ഡോട്ട് ബോളുകളും ഇന്ത്യൻ ആരാധകർക്കുണ്ടാക്കിയത് വലിയ ഫ്രസ്ട്രേഷൻ. ഒടുവിൽ 4 റൺസിൻ്റെ അവിശ്വസനീയമായ തോൽവി. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ ഡഗൌട്ടിൽ മുഖമുയർത്താനാകാതെ നിന്നു. അതോടെ ഇന്ത്യൻ വനിതകൾക്ക് മറ്റൊരു പേരും വീണു, ചോക്കേഴ്സ്. സെമി സാധ്യതകളും തീർന്നെന്ന് വിലയിരുത്തപ്പെട്ടു. മറുവശത്തൊരു മത്സരം പോലും തോൽക്കാതെ ഓസീസ് സെമി ഉറപ്പിച്ചു നിൽക്കുകയാണ്. പിന്നാലെ ഇംഗ്ലണ്ടും ദക്ഷിണാഫ്രിക്കയും അവസാന നാലിലേക്ക്. അവശേഷിക്കുന്ന ഒരൊറ്റ സ്പോട്ടിനായി ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. പക്ഷേ ഇന്ത്യയുടെ കഥ തീർന്നെന്നുറപ്പിച്ചവർക്ക് മുന്നിൽ അവരൊരു പോരാട്ടം തുടങ്ങുകയാണ്. നിർണായകമായ മത്സരത്തിൽ ന്യൂസിലാൻഡിൻ്റെ പെൺപടയെ നേരിടാൻ ഇന്ത്യ DY Patil സ്റ്റേഡിയത്തിലിറങ്ങി. പക്ഷേ വിമർശനങ്ങളോ സമ്മർദ്ദമോ അവിടെ ഏശിയതേയില്ല. സെഞ്ചുറികളുമായി പ്രതികാ റാവലും സ്മൃതി മന്ദാനയും നൽകിയത് ഗംഭീര തുടക്കം. പിന്നാലെ വന്ന ജമീമ റോഡ്രിഗസ് കൂടി കത്തിയതോടെ ഇന്ത്യ 340 എന്ന കൂറ്റൻ സ്കോർ ഉയർത്തി. ന്യൂസിലാൻഡ് പൊരുതി നോക്കിയെങ്കിലും 44-ാം ഓവറിൽ 271-8 എന്ന നിലയിൽ നിൽക്കെ ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം ഇന്ത്യ അർഹിച്ച വിജയം നേടുന്നു. ആ വിജയം ഇന്ത്യക്ക് നൽകിയ ഊർജ്ജവും സാധ്യതകളും ചെറുതായിരുന്നില്ല. അങ്ങനെ സെമി ചിത്രം തെളിഞ്ഞു. ഇന്ത്യ ഓസ്ട്രേലിയയോട് ഏറ്റുമുട്ടും. സ്ഥിരതയില്ലാത്ത ചോക്കിങ്ങിന് പേരുകേട്ട ഈ ടീം സെമിയിൽ ഓസീസിനെ മറികടക്കുമെന്ന് ആർക്കും ചിന്തിക്കാൻ പോലും വയ്യ. എല്ലാ സാധ്യതകളിലും ഓസീസ് തന്നെ മുന്നിൽ. അത് സ്വാഭാവികമായിരുന്നു. കാരണം ഓസ്ട്രേലിയ വരുന്നത് നിലവിലെ ചാമ്പ്യന്മാരെന്ന പകട്ടിലാണ്. ലോകകപ്പിൽ തുടർച്ചയായ 15 മത്സരങ്ങളിൽ തോൽവി അറിയാത്തവർ. ലെജൻഡറി സ്റ്റാറ്റസുള്ള പ്രൊഫഷണൽ താരങ്ങളാണ് ഓസീസ് കുപ്പായമണിയുന്നത്. DY Patil സ്റ്റേഡിയത്തെ സാക്ഷിയാക്കി ഓസീസ് 338 റൺസ് കൂടി കുറിച്ചതോടെ അപ്രതീക്ഷിതമായി ഒന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് ആരാധകർ കരുതി. പക്ഷേ 59-2 എന്ന നിലയിൽ ഓപ്പണർമാർ മടങ്ങിയ മത്സരത്തിൽ ഇന്ത്യ ഒരു കംബാക്ക് നടത്തുകയാണ്. Captain Harmanpreet and Jemimah Rodrigues in mission. ഇന്ത്യക്ക് വീണ്ടും പ്രതീക്ഷകളായി. പക്ഷേ ഹർമൻപ്രീത് മടങ്ങിയതോടെ വീണ്ടും നിരാശ പടർന്നു. പക്ഷേ പിന്നാലെ എത്തിയ ദീപ്തിയെയും റിച്ച ഘോഷിനെയും കൂട്ടുപിടിച്ച് ജെമീമ റോഡ്രിഗസ് ആ രാത്രിയിലെ താരമായി മാറി. ഓസീസിനെ തോൽപ്പിച്ചതോടെ ഈ ടീം അത്ഭുതങ്ങൾക്ക് സാധിക്കുന്നവരാണെന്ന് എല്ലാവരും അംഗീകരിച്ചു. ഒരു വിജയമകലെ മാത്രം ചരിത്രം കാത്തിരിക്കുന്നു. അതോടെ cricket മറ്റെല്ലാത്തിനും മുകളിലായി കാണുന്ന ഈ രാജ്യത്തിൻ്റെ എല്ലാ കണ്ണുകളും അവരിലേക്ക് നീണ്ടു. തെരുവുകളും ഫ്ളാറ്റുകളും ഒരുപോലെ ടിവിക്ക് മുന്നിലിരുന്നു. DY Patil സ്റ്റേഡിയത്തിൽ നീണ്ട വരികളും ട്രാഫിക് ബ്ലോക്കുമുണ്ടായി. കരിഞ്ചന്തങ്ങളിൽ ടിക്കറ്റിൻ്റെ വില കുത്തനെ ഉയർന്നു.
പ്രതീക്ഷകളുടെ പരകോടിയിൽ ഇന്ത്യ ബാറ്റിങ്ങിനിറങ്ങി. മന്ദാനക്കൊപ്പം ഓപ്പണറായി വന്ന ഷെഫാലി വർമ്മ നൽകിയത് ഞെട്ടിക്കുന്ന തുടക്കം. ദീപ്തി ശർമ്മയും റിച്ചാ ഘോഷും അതിൻ്റെ കൂടെ ചേർന്നു. ഇടക്കൊന്ന് ഇന്നിങ്സ് തണുത്തെങ്കിലും ഇന്ത്യ കുറിച്ചത് 298 എന്ന മികച്ച ലക്ഷ്യം. മറുപടി ബാറ്റിങ്ങിൽ ദക്ഷിണാഫ്രിക്കയുടെ മധ്യനിര തകർന്നതോടെ ഇന്ത്യ ഡ്രൈവിംഗ് സീറ്റിലായി. പക്ഷേ ഒരറ്റത്ത് ലോറ വൾവാട്ടെന്ന എന്തിനു പോന്ന പ്രോട്ടിയാസ് ക്യാപ്റ്റൻ നിൽക്കുന്നു. ഒന്നും പ്രവചിക്കാൻ വയ്യ. പക്ഷേ കൃത്യമായ ഇടവേളകളിൽ ദീപ്തി ശർമ്മ ഇന്ത്യക്കായി മാസ് ഇൻട്രോകൾ നടത്തി. ബാറ്റിങ്ങിന് പിന്നാലെ ഷെഫാലിയും ബോളുമായി കൂടെ ചേർന്നു. ഒടുവിൽ ആദ്യമായി ക്രിക്കറ്റിലെ പൊൻകിരീടം ഇന്ത്യൻ വനിതകൾ ഏറ്റുവാങ്ങി. ഈ കഥയിൽ പറയേണ്ട പേരുകൾ ഏറെയുണ്ട്. ഒന്ന് ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ തന്നെ. ഈ പണിക്ക് പറ്റിയവരല്ലെന്നും വിരമിക്കണമെന്നും പറഞ്ഞവർക്ക് മുന്നിൽ അവർ ഏറ്റവും അമൂല്യമായ ട്രോഫി പിടിച്ചു നിൽക്കുന്നു. മറ്റൊന്ന് അമുൽ മജുംദാർ. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ പതിറ്റാണ്ടുകളുടെ പരിചയമുണ്ടായിട്ടും ഇന്ത്യയുടെ നീലക്കുപ്പായം അണിയാനാകാത്തയാൾ. ഒടുവിൽ വനിതാ സംഘം ചരിത്രം കുറിക്കുമ്പോൾ അയാൾ തലയുയർത്തി നിൽക്കുകയാണ്. മറ്റൊന്ന് ഷെഫാലി വർമ്മയാണ്. ഒരു വർഷമായി ടീമിൽ പോലുമില്ലാത്തവൾ. പരിക്കേറ്റ പ്രതികാ റാവലിന് പകരം സെമിഫൈനലിന് മുമ്പായി ടീമിൽ ഇടം പിടിക്കുന്നു. ഒടുവിൽ സകല കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച് കലാശപ്പോരിൽ കളിയിലെ താരമാകുന്നു. അത്ഭുതപ്പിറവെ ആഘോഷിക്കപ്പെട്ട കൗമാരക്കാരിയിൽ നിന്നും ടീമിന് പുറത്തേക്ക്, അവിടെ നിന്നും ഡിപ്രഷനിലേക്ക് വരെ നീണ്ട ഭൂതകാലം. ഒടുവിൽ ഏറ്റവും വലിയ വേദിയിൽ വെച്ചൊരു തിരിച്ചുവരവ്. സല്യൂട്ട് ഷെഫാലി. കൂടെ ചരിത്രത്തിലാദ്യമായി 200 റൺസും 15 വിക്കറ്റും പിന്നിട്ട ഓൾറൗണ്ടർ എന്ന മിടുക്കിൽ ടൂർണമെന്റിന്റെ താരമായി ദീപ്തി ശർമ്മയും ചിരിച്ചു നിൽക്കുന്നു.